2028 മുതൽ യുകെയിലെ പ്ലഗ്-ഇൻ ഹൈബ്രിഡ് കാറുകളെ ലക്ഷ്യം വെച്ച് കർശനമായ നികുതി, റോഡ് ടാക്സ് വ്യവസ്ഥകൾ വരുന്നു. ഇതോടെ പരിസ്ഥിതി സൗഹൃദമെന്ന കരുതലിൽ ഇത്തരം കാറുകൾ വാങ്ങിയ ഡ്രൈവർമാർക്ക് കൂടുതൽ നികുതി നൽകേണ്ടി വരും. പുതിയ നിയമപ്രകാരം PHEV കാറുകൾക്ക് മൈലിന് 1.5 പെൻസ് റോഡ് പ്രൈസിംഗ് ടാക്സ് അടയ്ക്കേണ്ടതായി വരും. കൂടാതെ പെട്രോൾ നിറയ്ക്കുമ്പോഴെല്ലാം ഇന്ധന തീരുവ, ഇന്ധനത്തിനും ഇലക്ട്രിക് ചാർജിങ്ങിനുമുള്ള വാറ്റ്, അങ്ങനെ പ്ലഗ്-ഇൻ ഹൈബ്രിഡ് ഡ്രൈവർമാർക്ക് ഒരു ട്രിപ്പിൾ ടാക്സ് ആയി മാറുകയാണെന്ന് ഡ്രൈവർമാർ പറയുന്നു. അതേസമയം ഇലക്ട്രിക് കാറുകൾ മൈലിന് 3 പെൻസ് കൂടുതൽ നൽകും. പക്ഷേ ഇവ ഇന്ധന തീരുവ നൽകുന്നില്ല. PHEV കാറുകളുടെ ബാറ്ററി റേഞ്ച് വളരെ കുറവായതിനാൽ പലരും ഇവ ചാർജ് ചെയ്യാതെ പെട്രോളിലാണ് കൂടുതലായും ഓടിക്കുന്നത്. അതിനാൽ അവർ ഫ്യൂവൽ ഡ്യൂട്ടി അടച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും മൈലേജ് നികുതി നൽകേണ്ടിവരും. ഇതിനെ അന്യായമെന്നും ലോജിക് ഇല്ലാത്തതെന്നുമാണ് ഡ്രൈവർമാർ വിലയിരുത്തുന്നത്. ഇതുമൂലം 2028-ന് മുമ്പ് PHEV കാറുകളുടെ വില താഴാനും കൂടുതൽ പേർ സാധാരണ പെട്രോൾ, ഡീസൽ കാറുകളിലേക്കോ പൂർണ്ണ ഇലക്ട്രിക് കാറുകളിലേക്കോ മാറാനും സാധ്യതയുണ്ടെന്ന് ഡീലർമാർ പറയുന്നു. സ്ഥിരമായി വീട്ടിലോ ജോലിയിടങ്ങളിലോ ചാർജ് ചെയ്യാൻ കഴിയുന്നവർക്ക് മാത്രമേ പ്ലഗ്-ഇൻ ഹൈബ്രിഡുകൾ സാമ്പത്തികമായി ഗുണം ചെയ്യൂ. ഇല്ലെങ്കിൽ പൂർണ്ണ ഇലക്ട്രിക് കാറുകളാണ് കൂടുതൽ പ്രയോജനകരമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഭൂചലനത്തെ തുടർന്ന് പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചുവെന്ന് കാണിക്കുന്ന ഒരു വ്യാജ AI നിർമ്മിത ചിത്രം സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചതിനെ തുടർന്ന് ബ്രിട്ടനിൽ റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കാർലൈൽ പാലത്തിലൂടെയുള്ള റെയിൽ സർവീസുകളാണ് സുരക്ഷാ പരിശോധനകൾക്കായി നെറ്റ്വർക്ക് റെയിൽ നിർത്തിവച്ചത്. ലങ്കാഷെയർ, സതേൺ ലേക്ക് ഡിസ്ട്രിക്ട് എന്നിവിടങ്ങളിൽ ബുധനാഴ്ച രാത്രി നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭൂകമ്പത്തെ തുടർന്ന് ലങ്കാസ്റ്ററിലെ കാരലൈൻ പാലത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്ന തരത്തിൽ വ്യാജ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. റെയിൽവേ ഉടൻ മുൻകരുതൽ നടപടിയെടുക്കുകയായിരുന്നു. നെറ്റ്വർക്ക് റെയിൽ റിപ്പോർട്ടനുസരിച്ച് പുലർച്ചെ 12:30-നാണ് പാലം തകർന്ന തരത്തിലുള്ള വ്യാജ ചിത്രം ലഭിക്കുന്നത്. ഉടൻ തന്നെ സുരക്ഷാ പരിശോധനകൾക്കായി പാലത്തിലൂടെയുള്ള റെയിൽ സർവീസുകൾ നിർത്തിവയ്ക്കുകയായിരുന്നു. വിശദമായ പരിശോധനകൾക്ക് ശേഷം പാലത്തിന് കേടുപാടുകളൊന്നും ഇല്ലെന്ന് റെയിൽവേ സ്ഥിരീകരിച്ചു. തുടർന്ന് പുലർച്ചെ 2-ഓടെ ഗതാഗതം പുനരാരംഭിച്ചു. വ്യാജ ചിത്രം കാരണം പാസഞ്ചർ, ചരക്ക് ട്രെയിനുകൾ ഉൾപ്പെടെ 32 സർവീസുകൾ വൈകിയതായി നെറ്റ്വർക്ക് റെയിൽ വക്താവ് അറിയിച്ചു. യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനായി അപ്രന്റീസ്ഷിപ്പുകൾ വിപുലീകരിക്കുന്നതിനുള്ള പരിപാടിയുമായി സർക്കാർ. ഈ പദ്ധതി പ്രകാരം ഏകദേശം 50,000 യുവാക്കൾക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് കരുതുന്നത്. ബജറ്റിൽ നീക്കിവച്ചതും അടുത്ത 3 വർഷത്തേക്ക് ഉൾക്കൊള്ളുന്നതുമായ 725 million pound package AI, hospitality, engineering തുടങ്ങിയ മേഖലകളിൽ അപ്രന്റീസ്ഷിപ്പുകൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കും. ചെറുകിട, ഇടത്തരം ബിസിനസുകളിൽ 25 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പുകൾ പാക്കേജിന്റെ ഭാഗമായി പൂർണ്ണമായും ധനസഹായം നൽകും. നിലവിൽ അവർ നൽകേണ്ട 5% ഒഴിവാക്കും. കഴിഞ്ഞ ദശകത്തിൽ ഏകദേശം 40% കുറഞ്ഞ അപ്രന്റീസ്ഷിപ്പുകൾ ആരംഭിക്കുന്ന യുവാക്കളുടെ എണ്ണത്തിലെ കുറവ് പരിഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. തൊഴിലുടമകളുമായും അപ്രന്റീസ്ഷിപ്പ് അവസരങ്ങളുമായും യുവാക്കളെ ബന്ധിപ്പിക്കാൻ പ്രാദേശിക മേയർമാരെ അനുവദിക്കുമെന്ന് തൊഴിൽ, പെൻഷൻ വകുപ്പ് പറയുന്ന ഒരു പൈലറ്റിനായി 140 മില്യൺ പൗണ്ട് ഫണ്ടിങ്ങിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും പണം എങ്ങനെ ഉപയോഗിക്കുമെന്ന് കൃത്യമായി വ്യക്തമല്ല. അടുത്ത വർഷം വസന്തകാലം മുതൽ AI, engineering, digital കഴിവുകൾ എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിലെ ഹ്രസ്വ കോഴ്സുകളുടെ ഒരു പ്രോഗ്രാമും വാഗ്ദാനം ചെയ്യും. ഇത് പ്രതിരോധ മേഖലയുമായി സഹകരിച്ച് നടത്തുമെന്ന് സർക്കാർ പറയുന്നു. ഉയർന്ന യുവജന തൊഴിലില്ലായ്മയുള്ള യുകെയുടെ ആറ് ഭാഗങ്ങളിൽ പ്ലേസ്മെന്റുകൾ ആരംഭിക്കും. കൂടാതെ ആഴ്ചയിൽ 25 മണിക്കൂർ പൂർണ്ണമായും സബ്സിഡി നൽകുകയും നിയമപരമായ മിനിമം വേതനം നൽകുകയും ചെയ്യും. പരിശീലനത്തിനും ജോലി പിന്തുണയ്ക്കും പണം നൽകും. പദ്ധതിയിൽ പങ്കെടുക്കുന്ന തൊഴിലുടമകളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.